Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും ആരും തന്നെ മറക്കല്ലേ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കല്ലേ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ എൻ്റെ ന്യൂ ഇയറിൻ്റെ വീഡിയോ ആണ് നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ന്യൂ ഇയറിൻ്റെ തലേ ദിവസം രാത്രിയാണിത് കേട്ടോ. അപ്പോൾ തലേ ദിവസം രാത്രി അവിടെയുള്ള ഫാമിലി എല്ലാവരും കൂടെ ഒരു ഇരുപത്തൊന്ന് ഫാമിലി ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഞങ്ങൾ ഒത്തൊരുമിച്ച് കൂടുകയാണ് ന്യൂഇയർ രാത്രിയിൽ. അങ്ങനെ അവിടെ ഒരു പാർക്കുണ്ട്. ആ പാർക്കിൽ എല്ലാവരും വന്ന് ചേർന്നിട്ടുണ്ട്. അപ്പോൾ കൗൺസിലർ വന്നിട്ടില്ല, അതിനു വേണ്ടിയാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്. അങ്ങനെ എല്ലാവരും വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കുറേ നേരം അവിടെ ഇരുന്നപ്പം രാത്രി ഒമ്പത് മണിയൊക്കെയാണ് ഈ പരിപാടി ഉണ്ടായിരുന്നത്. അങ്ങനെ കുറേ നേരം എല്ലാവരും വന്നും പോയൊക്കെ ഇരുന്നു. അപ്പോഴേക്കും കൗൺസിലർ വന്നിട്ടുണ്ടായിരുന്നു. വെയിറ്റ് ചെയ്ത് അവസാനം കൗൺസിലർ വന്നു. അപ്പോൾ എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് കൂടുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമാണ്. കാരണം ഇവിടെ ആ ഓരോ ഫാമിലിയിലും ആരൊക്കെ ഉണ്ടെന്നും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഇവിടെ താമസിക്കാൻ വന്നവരൊക്കെ പുതിയ ആൾക്കാരാണ്. ഈ ട്വൻറ്റി വൺ ഫാമിലിയും ത്രീ മന്ത്സ് ടു മന്ത്സ് അതുപോലെ തന്നെ ഫൈവ് മന്ത്സ് ഒക്കെ ആയിട്ടേ ഉള്ളൂ താമസിക്കാൻ വന്നിട്ട്. അങ്ങനെ എല്ലാവരും കൂടെ ആദ്യമായിട്ട് ഒത്തുചേരുകയാണ്. അങ്ങനെ കൗൺസിലർ വന്നു. കൗൺസിലറിന് നമ്മുടെ അടുത്തുള്ളവർ തന്നെ പൊന്നാടയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഓരോരുത്തരും ഓരോന്ന് ഇതും അങ്ങനെ കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അഞ്ച് കിലോയുടെ കേക്കാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഓരോ വീട്ടിൽ നിന്ന് ഷെയർ ചെയ്താണ് പൈസ ഒക്കെ നമ്മളെടുത്ത് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓരോ വീട്ടുകാരും ഓരോ ഇത്ര എമൗണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് എല്ലാവരും കളക്ട് ചെയ്ത് ആണ് കേക്കിന് ഓർഡറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വന്ന് കേക്കൊക്കെ കട്ട് ചെയ്തു. അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. കാരണം എല്ലാവരും എല്ലാ ഫാമിലിയിൽ നിന്നും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ചോക്ലേറ്റ് കൊടുക്കലായിരുന്നു. അങ്ങനെ ചോക്ലേറ്റൊക്കെ കൊടുത്തു. അമ്മുവാണ് വന്നിരിക്കുന്നത് കേട്ടോ. അമ്മു കേക്ക് കൊണ്ട് കഴിച്ചിട്ട് എൻ്റെ കയ്യിലും ഒരു പീസ് കേക്ക് കൊണ്ടുവന്ന് വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുറേ നേരം അവിടെ നിന്ന് സംസാരിക്കുകയും എല്ലാവരുമായിട്ട് റീൽസ് എടുക്കുക. അപ്പോൾ എനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫ്ലവറാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഗിഫ്റ്റൊക്കെ കിട്ടി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ കുറേ നേരം പാർക്കിൽ എല്ലാവരും ഇരുന്നിട്ട് അതിൻ്റെ അപ്പുറത്തൊരു വീടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ വീട്ടിലോട്ട് ചുമ്മാ ജസ്റ്റ് ഒന്ന് വന്ന് കയറിയതാണ് കേട്ടോ. ആ വീട്ടിൽ വന്ന് കയറിയപ്പോൾ അവിടുത്തെ മോൾ ഉണ്ടാക്കിയ കേക്കാണിത്. അപ്പോൾ അത് നമ്മുടെ കേക്കും കുറച്ച് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിച്ചില്ല, അത് ഞാൻ എടുത്തോണ്ട് ഇങ്ങ് വന്നിട്ടുണ്ടായിരുന്നു. വീട്ടിൽ വന്ന് കയറിയപ്പം സമയം പന്ത്രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ആഷിക്ക് വന്നു. ആഷിക്കിന് ഫുഡ് വേണമെന്ന് പറഞ്ഞ് ആഷിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് കിച്ചുവും ആഷിക്കും കൂടെ നമ്മുടെ വീടിൻ്റെ ഏറ്റവും മുകളിൽ ടോപ്പിൽ പോയി ഇരിക്കുകയാണ് പന്ത്രണ്ട് മണിക്ക് കേട്ടോ, പടക്കമൊക്കെ പൊട്ടിക്കാൻ വേണ്ടി. അതിനുശേഷം പിന്നെ ജനുവരി ഇത് ന്യൂ ഇയറിൻ്റെ അന്നത്തെയാണ് ഞാൻ ഈ കാണിക്കുന്നത്. രാവിലെ മോർണിംഗ് അപ്പം നമ്മുടെ ബെഡ്റൂമിൽ നിന്നുള്ളൊരു വ്യൂ ആണ് ഈ കാണുന്നത്, കണ്ടില്ലേ. അപ്പം അങ്ങനെ രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്കൊരു പരിപാടിയുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം രാവിലെ എഴുന്നേറ്റു വന്ന് ചായയൊക്കെ തിളപ്പിക്കാൻ പാലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഇന്ന് സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. അതായത് കോഴിമുട്ടയും കാടമുട്ടയാണ് കേട്ടോ. പിന്നെ ഏത്തയ്ക്ക ഇങ്ങനെ നെയ്യിടകത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കുകയാണ്. പിന്നെ ഏത്തയ്ക്ക പുഴുങ്ങുകയും ചെയ്തിട്ടുണ്ട്. പുഴുങ്ങിയവർക്ക് അതെടുക്കാം, അതേപോലെ വാട്ടിയവർക്ക് അതും എടുക്കാം. അങ്ങനെ ചായയൊക്കെ തിളപ്പിച്ചു. അപ്പം ഇങ്ങനെ ഇന്ന് സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഞങ്ങളൊരു സ്ഥലം വരെ പോവുകയാണ് കേട്ടോ. എവിടെയാണ് പോകുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുങ്ങി റെഡിയായി ഞാനും ഇക്കായും മക്കളും കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീടിനടുത്ത് തന്നെയാണ്, ഒരു ടെൻ മിനിറ്റ്സ് പോയാൽ മതി കേട്ടോ. അപ്പോൾ അവിടെ വന്ന് കയറിയിട്ടുണ്ടായിരുന്നുണ്ട്. ഇവിടാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. എന്നെ ചെന്നൈയിൽ വന്ന് ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് ഇവളെയാണ്. അപ്പോൾ ഇവളുടെ വീട്ടിൽ നിന്ന് ഹൗസ് വാമിംഗ് ആണ്. പണി മൊത്തം കഴിഞ്ഞിട്ടില്ല, പക്ഷേ ഇത് നല്ല ദിവസം ആയതുകൊണ്ട് ആ സമയത്ത് പൂജ ചെയ്ത് അങ്ങ് കയറുകയാണ് കേട്ടോ. അതാണ് സംഭവം. അങ്ങനെ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ ഞാൻ അതൊക്കെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇവിടുത്തെ ചെന്നൈയിലെ പൂജ ഇതൊക്കെ കണ്ടപ്പോൾ സ്വീറ്റ്സും ഫ്രൂട്ട്സും ഒക്കെ വെച്ച് പൂജ ചെയ്തു. അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. അവിടെ രാവിലെ ഉണ്ടായിരുന്നത് ഉഴുന്നുവടയും അതേപോലെ തന്നെ കേസരി, ദോശ, ഇഡ്ഡലി, പൂരി, ചട്നിയൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അവിടുന്ന് കഴിച്ചിട്ട് പിന്നെ തിരിച്ച് ഞങ്ങൾ വരികയാണ് കേട്ടോ. വീട്ടിലോട്ട് വരുന്ന വഴിക്ക് എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ ഞാനൊരു കടയിൽ കയറി എല്ലാം വാങ്ങിച്ചു. പിന്നെ തിരിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീടിനടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വീട്ടിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. വരുന്ന വഴിക്കുള്ള ജസ്റ്റ് ഒന്ന് വീഡിയോ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ റെയിൽവേ ട്രാക്ക് കടന്ന് വേണം ഞങ്ങളുടെ വീട്ടിലോട്ട് പോകാൻ കേട്ടോ. അങ്ങനെ വീട്ടിൽ വന്ന് കയറി ഇപ്പം ഞാൻ മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം ചിക്കനൊക്കെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ബാലൻസ് വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഒരുപാട് വീഡിയോസൊന്നും എടുക്കാൻ ടൈമില്ലായിരുന്നു. അപ്പോൾ അത് കാരണം പെട്ടെന്ന് ജോലി ചെയ്യേണ്ട കാരണം ഒരുപാട് വീഡിയോസൊന്നും പക്ഷേ എടുത്തിട്ടില്ല. അങ്ങനെ മന്തിയും പിന്നെ കുറച്ച് ഗ്രേവിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ അതിനുശേഷം പിന്നെ പൈനാപ്പിളൊക്കെ കട്ട് ചെയ്തു, അതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. അതിനുശേഷം പിന്നെ പൈനാപ്പിളൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും ജ്യൂസൊക്കെ അടിച്ചു കൊടുത്തു. അപ്പോഴേക്കും അമ്മും അക്കുവും കൂടി ഇരുന്ന് ടി വി കാണുമായിരുന്നു. അപ്പോൾ ഞാൻ അമ്മുവിനും അക്കുവിനും ഒരു ജോലി കൊടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഞാൻ പറഞ്ഞു ഈ എന്താണ് ഈ ഗ്ലാസ്സൊക്കെ ഒന്ന് തുടയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്റ്റെയറിൻ്റെ അവിടുത്തെ. അങ്ങനെ രണ്ടുപേരോട് ഇരുന്ന് അങ്ങ് രണ്ട് സൈഡിലും വെച്ച് രണ്ടുപേരുടെ വലിച്ച് തുടയ്ക്കുകയാണ്. ആ സമയത്ത് ഞാൻ പിന്നെ അവിടെയൊക്കെ ഒന്ന് തൂ തൂക്കാനൊക്കെ ഉണ്ടായിരുന്നു. മൊത്തം അഴുക്കായിട്ട് കിടക്കുമായിരുന്നു, തൂത്ത്. പിന്നീട് അക്കൂട്ടന് എന്തോ ഉണ്ടാക്കുകയാണ് കേട്ടോ. എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം അവസാനം കേട്ടോ. അങ്ങനെ ടാബിനകത്ത് നോക്കി അക്കു എന്തോ കട്ട് ചെയ്ത് കാർഡ്ബോർഡ് വെച്ച് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം അവൻ എന്താ ഉണ്ടാക്കുന്നത്, എങ്ങനെയുണ്ട്, കൊള്ളാവോ ഇല്ലയോ എന്ന് പറയണേ. അങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം പിന്നെ കുറേ നേരം അവർ റെസ്റ്റ് എടുക്കാനാണെന്നുകൊണ്ട് വന്നിരുന്ന് എന്തൊക്കെയോ കുറച്ച് റിങ്ങൊക്കെ എടുത്ത് കഴിക്കുകയാണ്. അപ്പോഴേക്കും എന്നെ ഉണ്ടാക്കിക്കൊണ്ടത് കാണിച്ചത് ഫിനിഷ് ആയിട്ടില്ല, കൊള്ളാവോ എന്ന് കാണിക്കാൻ വേണ്ടി വരുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ബാലൻസ് കൂടെ ഫിനിഷ് ചെയ്തിട്ട് വരാൻ. അപ്പോൾ അവൻ കുറച്ച് ഫിനിഷ് ചെയ്തിട്ട് അപ്പം ബോറടിക്കുന്നത് പറഞ്ഞ് കുറച്ച് നേരം വന്നിരുന്ന് ടി വി കാണുകയാണ് കേട്ടോ. ആ സമയത്ത് ഞാൻ കുറച്ച് അൽമണ്ടൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനോർത്ത് അതൊക്കെ ഒന്ന് ടിന്നിനകത്ത് ഇട്ട് വെക്കാം, കുറച്ച് മക്കൾക്ക് കഴിക്കാനും കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവർക്ക് കഴിക്കാനും കൊടുത്ത് ടി വി കാണുന്ന സമയത്ത് പിന്നെ ഞാനെടുത്ത് ടിന്നിനകത്ത് ഇട്ട് വെച്ചു. അപ്പോഴേക്കും അവൻ ഫിനിഷാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചുകൂടെ ഫിനിഷ് ആവാനുണ്ട്, ഞാൻ അതിന് മുമ്പ് വീഡിയോ എടുത്താണ്. കൊള്ളാവോ എങ്ങനെ ഉണ്ടെന്ന് പറയണേ. പിന്നെ അതിനുശേഷം പിന്നെ ഞങ്ങൾ രാത്രി ഞങ്ങൾ പുറത്ത് പോവാണ് കേട്ടോ. അതിനുവേണ്ടി ഞങ്ങളെല്ലാം ഒരുങ്ങി റെഡിയായി ഇറങ്ങുകയാണ് കേട്ടോ. രാത്രിയല്ല, ഒരു അഞ്ചരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആ സമയത്താണ് പോകുന്നത്. ഇവിടുന്ന് ഒരു ഒന്നര മണിക്കൂർ ട്രാവൽ ഉണ്ട്. അത് കാരണമാണ് അഞ്ചര ആയപ്പോഴേ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പോകുന്ന സമയത്ത് തന്നെ ഇരുട്ടാവുന്നുണ്ടായിരുന്നു. കണ്ടില്ലേ, ഞാൻ കാണിച്ചുതരാം, നല്ല ഭംഗിയുണ്ട്. ഞങ്ങൾ സിറ്റിയിലോട്ടാണ് പോകുന്നത്, ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ രാത്രിയിൽ. അപ്പം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന വഴിയിലെ കുറച്ച് വീഡിയോസൊക്കെ ഞങ്ങൾ എവിടെയാണ് പോകുന്നതെന്ന് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഞങ്ങളിവിടെ വന്ന് കണ്ടില്ലേ എവിടെയാണ് എത്തിയെന്ന് കണ്ടില്ലേ, പാം ഷോറിലാണ് വന്നിട്ടുണ്ടായിരുന്നത് ഫുഡ് കഴിക്കാൻ. നമ്മളിവിടെ നിന്ന് ഒന്നര മണിക്കൂറുണ്ട് ഇവിടെ വന്ന് ഫുഡ് കഴിക്കണമെങ്കിൽ കേട്ടോ. അപ്പോൾ സിറ്റി ഭയങ്കര ബ്ലോക്ക് ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങളിവിടെ വന്നപ്പോൾ തന്നെ രാത്രി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരെ വന്ന് അക്കുട്ടൻ ഹാൻഡ് വാഷൊക്കെ ചെയ്യുകയാണ് കേട്ടോ. ചെയ്തിട്ട് പോയി.
ഇരിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെ ഓർഡർ ചെയ്യണമെന്ന് പറഞ്ഞാൽ അങ്ങനെ മെനുവിൽ നോക്കുവാണ്. നോക്കിയിട്ട് കിച്ചു ഇക്കായും കൂടെ വേണ്ട സാധനങ്ങളൊക്കെ ഓർഡർ കൊടുക്കുകയാണ്. ഞങ്ങൾ കാറിൽ ഇരുന്നേ പ്ലാൻ ചെയ്തിട്ടാണ് വന്നത് എന്തൊക്കെ വാങ്ങിച്ച് കഴിക്കണമെന്ന്. അപ്പോൾ അത് കാരണം ഓർഡർ കൊടുക്കാൻ പെട്ടെന്നായിരുന്നു. എല്ലാം ഞങ്ങൾക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഞങ്ങൾ ഓർഡർ കൊടുത്തു. അപ്പോൾ എന്തൊക്കെയാണ് വേ ഇവിടെ ഉള്ളതെന്ന് നമുക്കറിയാം, കാരണം ഞങ്ങൾ എപ്പോഴും ഇവിടെ വരാറുള്ളതാണ് ഈ റെസ്റ്റോറൻറ്റിൽ. അപ്പോൾ അത് കാരണം നമുക്കറിയാൻ പറ്റും ഇവിടെ എന്തൊക്കെ ഐറ്റംസാണ് ഫേവറേറ്റ് ആയിട്ടുള്ളതെന്ന്. അങ്ങനെ അവിടുന്ന് കുറേ ഐറ്റംസൊക്കെ ഞങ്ങൾ ഓർഡറൊക്കെ കൊടുത്തു. പിന്നെ കുറേ നേരം ഞാനും ഇക്കായും കൂടെ ഇരുന്ന് വീഡിയോസൊക്കെ എടുത്തു. മക്കളുമായിട്ട് കുറച്ച് വീഡിയോസും റീൽസും ഒക്കെ എടുത്തു. അങ്ങനെ എടുത്ത് കുറച്ച് നേരം അവിടെ ഇരുന്നു. കാരണം അവർ ഫുഡ് കൊണ്ടുവരാൻ ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. ഒരു തേർട്ടി മിനിറ്റ്സ് എടുക്കും. അപ്പോൾ ഫസ്റ്റ് തന്നെ അപ്പോൾ അവർ ആ സമയം നമുക്ക് സൂപ്പ് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. സൂപ്പ് കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേന് ആ തേർട്ടി മിനിറ്റ്സ് കൊണ്ട് അവർ ബാലൻസ് ഫുഡ് കൊണ്ട് തരത്തുള്ളൂ. പിന്നെ ഒരു ഫത്തുഷ് സലാഡ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ ഫത്തുഷ് സലാഡും സൂപ്പും കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബാലൻസ് ഫുഡൊക്കെ കൊണ്ടുതരും കേട്ടോ. ആ സമയത്ത് ഞങ്ങളിതൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും അവർ ഓരോ ഫുഡുകൾ ഇങ്ങനെ കൊണ്ടുവന്നു. ചട്നിയും മയോണൈസും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, ഗ്രീൻ ചട്നിയും മയോണൈസും. പിന്നെ ഞങ്ങൾ സൂപ്പ് ഭയങ്കര ചൂടായതുകൊണ്ട് പതുക്കെ പതുക്കെയാണ് കുടിച്ചത്. അവിടെ ഞങ്ങൾ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ അവർ അടുത്ത ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മമ്മൂസും കുബൂസും അതുപോലെ തന്നെ മട്ടൻ്റെ ഇങ്ങനെ പീസ് പീസ് ആയിട്ട് ചെറുതായിട്ട് എന്തോ ഒരു സാധനം, എനിക്ക് എന്താ പേരെന്ന് അതിൻ്റെ അറിയുന്നില്ല കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുണ്ടായിരുന്നു. അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മമ്മൂസ് അതോടെ മിക്സ് ചെയ്താണ് കഴിക്കേണ്ടത്. പിന്നെ അവർ തന്തൂരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഫ്രഞ്ച് ഫ്രൈസും പിന്നെ ഒരു സലാഡും കൊണ്ടു തന്നിട്ടായിരുന്നു. ഇതാണ് എൻ്റെ ഫേവറേറ്റ് കേട്ടോ. കാണിച്ചു തരാം എന്താന്നുള്ളത് കേട്ടോ. അടിപൊളി തവായി ഫിഷാണ് കേട്ടോ. ഞാനിത് കഴിക്കാനാണ് ഇവിടെ വരുന്നത്. അതിന് നല്ല ടേസ്റ്റിയാണ്. ഇവർ കട്ട് ചെയ്യുന്നതാണ് രസം, കാരണം ഇവർ കട്ട് ചെയ്ത് നമുക്ക് ഓരോ പ്ലേറ്റിലും നമുക്ക് സെർവ് ചെയ്ത് തരും കേട്ടോ. അത് തന്നെ ഒരു രസമാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരിതാണ്. ഇതിൻ്റെ മസാലയൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ. കിടുക്കാച്ചി എന്ന് വെച്ചാൽ കിടുക്കാച്ചിയാണ്. എൻ്റെ ഫേവറേറ്റ് ഇതാണ് കേട്ടോ. ഞാനിത് കഴിക്കാൻ വേണ്ടി തന്നെയാണ് ഈ ഇവിടെ വരാറുള്ളത്. ഈ തവായി ഫിഷ് കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. അങ്ങനെ ഞങ്ങൾ അതും കഴിച്ചു. അത് കഴിച്ചിരുന്നപ്പോഴേക്കും ഞങ്ങൾക്ക് അടുത്തത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ടിക്കാണ് കൊണ്ടുവന്നിട്ടുള്ള ഉണ്ടായിരുന്നത്. ഞാൻ പിന്നെ കുറച്ച് തന്തൂരി എടുത്ത് കഴിച്ചിട്ടുണ്ട്, ഫിഷും തവായും ഒക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും അടുത്തടുത്ത് ഓരോന്ന് കൊണ്ടുവന്നിരുന്നു. അങ്ങനെ ഭയങ്കര ചൂടോടെയാണല്ലോ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അത് കാരണം സ്ലോയിലാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ഞാൻ പതുക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ മസാലയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ചിക്കൻ ടിക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, മട്ടൺ ടിക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പിന്നെ നാൻ ഉണ്ടായിരുന്നു. നാനും ബട്ടർ ചിക്കനും ബട്ടർ ബീഫും ഒക്കെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഹോട്ട് വാട്ടറും കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞങ്ങൾ കുറച്ച് മന്തി ഓർഡർ ചെയ്ത് കേട്ടോ. മട്ടൻ മന്തിയാണ് ഓർഡർ ചെയ്തത്, ഹാഫ് മന്തിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം എല്ലാവർക്കും വയറ് ഫുള്ളായി, ഒരുപാട് വേണ്ടാന്ന് പറഞ്ഞ് ചുമ്മാ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം. പിന്നെ എല്ലാവരും ഓരോ falooda, variety variety falooda order ചെയ്തിട്ടുണ്ടായിരുന്നു. ഓരോരുത്തരും ഓരോ ഫ്ലേവറാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനാണെങ്കിൽ നട്ട്സ് മൊത്തമുള്ള ഫലൂഡ ആണ്, കിച്ചുവാണ് ഫ്രൂട്ട്സ് ഫലൂഡ. അങ്ങനെ ഓരോരുത്തരും ഓരോ സൈസ് ഫലൂഡ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കുടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് യാത്രയാവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇറങ്ങി വരുന്ന വഴിക്കൊക്കെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ കുറേ നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് വീഡിയോസും റീൽസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇറങ്ങി വരുന്നതിന് മുമ്പ് കുറച്ച് എടുത്തിട്ട് വരാമെന്ന് വിചാരിച്ച് അങ്ങനെ കുറേ എനിക്ക് എവിടെ പോയാലും പിന്നെ റീൽസേ ബിഗിലേ എന്ന് പറയുന്ന പോലെ. പിന്നെ ഞങ്ങൾ അങ്ങനെ എല്ലാം കഴിച്ച് ഹാൻഡ് വാഷൊക്കെ ചെയ്ത് ഇപ്പോൾ ഞങ്ങൾ താഴോട്ട് വരും വരികയാണ് കേട്ടോ. അപ്പോൾ ലിഫ്റ്റിനകത്ത് കയറിയിട്ട് ഞാൻ വീഡിയോ മിസ്സാക്കിയില്ല കേട്ടോ. അവിടെയും പോയി വീഡിയോ എടുക്കുവാണ്. അതിന് ഇക്ക ചോദിക്കും നീ എവിടെ പോയാലും വീഡിയോ ഉള്ളല്ലോ എന്ന് എന്നെ കളിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ കിച്ചു ഇല്ലായിരുന്നു. കിച്ചു ആദ്യമേ വന്ന് ഇവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അത് കാരണം പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇപ്പം തന്നെ സമയം ഒരു പതിനൊന്ന് മണി ആയിട്ടുണ്ട്. ഇവിടുന്ന് ഒരു ഒന്നൊന്നര മണിക്കൂർ വേണം ഞങ്ങളുടെ വീട്ടിലോട്ട് എത്താൻ കേട്ടോ. ബ്ലോക്ക് ആവുകയാണെങ്കിൽ അതിലും കൂടുതൽ സമയം വേണം കേട്ടോ. പോകുന്ന വഴിക്ക് ഫ്ലൈറ്റൊക്കെ ലാൻഡ് ചെയ്യുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഞാൻ അതൊക്കെ ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത് കേട്ടോ. ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി നമുക്ക് നെക്സ്റ്റ് കാണുന്നത് വരെ ബൈ ബൈ, thank you.